ഇന്ന് നമ്മളൊരു പുതിയ സംരംഭത്തിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുറേ കാലമായിട്ട് ഇങ്ങനെ ഏട്ടന് പണിയില്ലാണ്ട് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും വേറെ എന്തെങ്കിലും മേഖലകളിലേക്ക് തിരിയാമെന്ന് വിചാരിച്ച് അങ്ങനെ ലാസ്റ്റ് കണ്ടെത്തിയതാണ് ഒരു ബേക്കറി തുടങ്ങാമെന്നുള്ള ആശയത്തിലെത്തിയത്. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, ഒരു കട കണ്ടുപിടിച്ച് കരിക്കംകുളം വനിതാ ബാങ്കിന് നേരെ താഴെയായിട്ടുള്ള ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. അപ്പോൾ മുന്നേ ഇവിടെ ബേക്കറി ഉണ്ടായിട്ടുണ്ടായിന്, രണ്ടാൾക്കാർ നടത്തിയെന്നെല്ലാം പറയുന്നുണ്ടായിന്. അതുകൊണ്ട് എന്ത് ചെയ്യും, നമുക്ക് തട്ടെല്ലാം ഓൾറെഡി അതിനുള്ളിൽ തന്നെ ഉണ്ടായിന്. പിന്നെ നമ്മൾ ആ ചെറുങ്ങനെ ഒന്ന് വൈറ്റ് വാഷെല്ലാം ചെയ്തൊന്ന് തട്ടിക്കൂട്ടി ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ചെയ്ത് ഒന്ന് നിലമെല്ലാം നല്ല വൃത്തിയായി തുടച്ചെടുത്ത് അത് ഗ്ലാസും തട്ടുമെല്ലാം ഒന്ന് പോളിഷ് ചെയ്തെടുത്ത് ഏകദേശം പീടിക ഒന്ന് സെറ്റാക്കി എടുത്ത്. ഇനി എന്ത് പണി, ഇതിൽ സാധനങ്ങൾ നിറക്കണം. അപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബർ അഞ്ചിന് ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അന്ന് തലേന്ന് എന്ത് ചെയ്ത് എല്ലാവരും കൂടിയിട്ട് സാധനങ്ങളെല്ലാം ഓരോ സ്ഥലത്തേക്ക് സെറ്റ് ചെയ്യുന്ന സംഭവങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത്, കാരണം നാളെ രാവിലെ വന്ന് തുറക്കുന്ന സമയത്ത് എല്ലാം നിറഞ്ഞു നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത്. അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും കൂടി പുറത്തുനിന്ന് മാളൂന് എന്തോ കൊടിയെന്നെല്ലാം ഉണ്ടായിനി. പിന്നെ നമുക്കത് അത്ര ശ്രദ്ധിക്കാൻ സമയം കിട്ടിയിട്ടില്ല. കാരണം രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം സെറ്റാക്കണം. അന്ന് പന്ത്രണ്ട് പന്ത്രണ്ടരയായിട്ടായിനി രാത്രിക്ക് വീട്ടിലെത്തുമ്പോൾ. പിന്നെ രാവിലെ ഏഴേ കാലിനും ഏഴരക്കുള്ളിലുമാണ് മുഹൂർത്തം. അപ്പോൾ രാത്രി കിടക്കുമ്പോഴെല്ലാം പറയുന്നുണ്ടായിന് നമുക്ക് വിളക്ക് മക്കളെ കൊണ്ട് കത്തിക്കാം, നമുക്ക് കത്തിക്കാന്നെല്ലാം പറഞ്ഞ് ഉദ്ഘാടന സമയത്ത് ചേട്ടൻ കല്യാണം കഴിഞ്ഞതും മക്കളുണ്ടായതും എല്ലാ കാര്യങ്ങളും മറന്നു എന്നാണ് തോന്നുന്നത്. അങ്ങനെ വിളക്ക് കത്തിച്ച് നമ്മളെ ഉദ്ഘാടന ചടങ്ങ് അങ്ങ് നിർവഹിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഏകദേശം അന്നത്തെ ദിവസം നല്ല ആൾക്കാരുണ്ടായിന്. പിന്നെ വീഡിയോ ഇടാൻ ലേറ്റായതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല ഓട്ടപ്പാച്ചിലിനിടയിൽ എന്തൊക്കെയോ തിരക്കും കാര്യങ്ങളെല്ലാം ആയിപ്പോയത് കൊണ്ടാണ് വീഡിയോ വരാൻ ലേറ്റായത്. അങ്ങനെ ഏകദേശം നമ്മളെ കരിക്കംകുളം ഭാഗത്ത് വനിതാ ബാങ്കിന് താഴെ ഓട്ടോ സ്റ്റാൻഡിന് ഓപ്പോസിറ്റായിട്ട് തുടങ്ങിയ പുതിയ രാജ് ബേക്കറിയിൽ എല്ലാ ഐറ്റംസ് സാധനങ്ങളും ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ വരിക, അതുവഴി പാസ് ചെയ്യുന്നവരെല്ലാം വരിക, വന്ന് സാധനങ്ങൾ വാങ്ങി നമ്മളെ ഈ ഒരു പുതിയ സംരംഭം വിജയകരമായി തീർക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുക. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.